എക്സൈസ് നയ അഴിമതിയുമായി ബന്ധപ്പെട്ട സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ സി ബി ഐയുടെ കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി എ പി തലവനുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനാൽ തന്നെയും ഒരു ചോദ്യം അവിടെയും അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനം ഈ പറയുന്ന കെജ്രിവാളിന് രാജിവെക്കേണ്ടി വരുമോ അല്ലെങ്കിൽ രാജിവയ്ക്കുമോ എന്നത് ചൊല്ലി തന്നെയാണ് ആ ഒരു ചോദ്യം അവിടെ വളരെ വലുതായി തന്നെ ഉയരുന്നത്. കാരണം ഈ ചോദ്യത്തിന്റെ അടിസ്ഥാനം തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ചുമതലകൾ നിർവഹിക്കുന്നതിന് ഹാനികരമാകുന്ന ഇ ഡി കേസിൽ സുപ്രീം കോടതി ചുമത്തിയ കർശന വ്യവസ്ഥകളും കെജ്രിവാൾ സ്ഥാനമൊഴിയണമെന്ന ബി ജെ പിയുടെ ആവശ്യവുമാണ് വളരെ വലിയ തോതിൽ കെജ്രിവാളിനെയും എ എ പിയെയും പ്രതിസന്ധിയിലാക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് കുറ്റവിമുക്തനല്ല, രാജിവെക്കണമെന്നാണ് ബി ജെ പി പറയുന്നത്. സുപ്രീം കോടതി ഇളവിനു പിന്നാലെയാണ് ബി ജെ പി വക്താവും അഭിഭാഷകനുമായ ഗൗരവ് ഭാട്ടിയ ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ വളരെ വലിയ തോതിൽ ആഞ്ഞടിച്ചിരിക്കുന്നത് തന്നെ. അതായത് ഒരു കോടതിയിൽ നിന്നും കെജ്രിവാളിന് ഒരിക്കലും ഇളവ് ലഭിച്ചിട്ടില്ല എന്നും ഒരു കുറ്റവും റദ്ദാക്കിയിട്ടില്ല എന്നും വിചാരണ തുടരണമെന്നതിനാൽ വെറുതെ വിടുന്ന പ്രശ്നമില്ല എന്നും അരവിന്ദ് കെജ്രിവാൾ എന്തുകൊണ്ട് രാജിവയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് എ പി ഉത്തരം പറയേണ്ടതെന്ന് ബി ജെ പി ഉന്നയിക്കുന്ന ചോദ്യമാണിത്. കട്ടർ ബീമാൻ, ജയിൽ വാല മുഖ്യമന്ത്രി, ബെയിൽ വാല മുഖ്യമന്ത്രി തുടങ്ങിയ പദങ്ങളാണ് ബി ജെ പി വെള്ളിയാഴ്ച എ പി തലവനെ പ്രയോഗിച്ച വാക്കുകളെന്ന് പറയുന്നത്. ഭാട്ടിയ തനിച്ചല്ല, ബി ജെ പിയുടെ ഡൽഹി ഘടകവും മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും ധാർമ്മികത അവശേഷിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉടൻ രാജിവെക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഡൽഹി ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള വീരേന്ദ്ര സച്ദേവ പറഞ്ഞതാണ്. കെജ്രിവാളിനും എ എ പിക്കും ധാർമ്മിക സ്വഭാവമില്ല എന്നും സത്യമേവ ജയതേ എന്ന യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് അവർ വളരെ അകലെയാണെന്നുമാണ് പറയുന്നത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനാൽ കെജ്രിവാളിന് മുഖ്യമന്ത്രി പദവി നിർവഹിക്കുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇ ഡിയുടെ കേസിൽ സുപ്രീം കോടതി അദ്ദേഹത്തിന്മേൽ ചുമത്തിയ കർശനമായ വ്യവസ്ഥകളാണ് ഇപ്പോൾ ഈ പറയുന്ന കെജ്രിവാളിന് കുരുക്കായി മാറിയത് തന്നെയും. ജാമ്യത്തിൽ ഇറങ്ങിയിട്ടും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ, അത് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം എ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെയാണ് ബി ജെ പി ഉന്നയിക്കുന്ന പല കാര്യങ്ങളും. ഡൽഹി പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്, ഭരണം വളരെ വലിയ തോതിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന തലത്തിലുള്ള ബി ജെ പിയുടെ വാദം കെജ്രിവാളിന്റെ രാജിക്ക് കൂടുതൽ സമ്മർദ്ദമേറുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും കെജ്രിവാളിന് ഈ ജാമ്യം കൊണ്ട് പണിയാണ് കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഇളവുകൾ അത് വേറൊരു തലത്തിലേക്ക് കെജ്രിവാളിന് ഉപയോഗപ്പെടുത്താനും സാധിക്കത്തില്ല. മുഖ്യമന്ത്രിയായിട്ട് കെജ്രിവാളിന് തൻ്റെ പദവി ഉപയോഗിക്കാനും പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിയത് വളരെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഈ കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് കെജ്രിവാളിന്റെ രാജി വളരെ വലിയ തോതിൽ ഡൽഹിയിലാകമാനം ബി ജെ പി വളരെ വലിയ തോതിൽ ഉയർത്തുന്ന ഒരു കാര്യമായി മാറുന്നതും. എന്തായാലും കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം, എ എ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.